ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറിനെ കുറിച്ച് വിമർശകർ ആരോപണം ഉന്നയിക്കൽ നസീർ സാർ മരഞ്ചുറ്റി പ്രേമ സിനിമകളിലാണ് അഭിനയിക്കാറ് എന്ന്. പക്ഷേ നസീർ സാർ സമാന്തര സിനിമയിലും കുറേ അഭിനയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് രവി സദാനന്ദൻ എന്ന സുഹൃത്ത് ഇതിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് പറയാം. നസീർ സാറ് പിന്നെ സമാന്തര സിനിമയിൽ അഭിനയിച്ച അന്ന് ഇരുട്ടിൻ്റെ ആത്മാവ്, അത് മരഞ്ചുറ്റി പ്രേമമല്ല, എം ടിയുടെ കഥയാണ്. അത് അന്ന് സത്യമാഷ് ഉള്ള സമയത്താണ് എം ടി നസീർ സാറിനെ സമീപിച്ചത്. പിന്നെ biggest super star Prem Nazir സാറിൻ്റെ വേറൊരു ഉഗ്രം പടമാണ് മുറപ്പെണ്ണ്, അതും എം ടിയുടെ കഥയാണ്, അതും മരഞ്ചുറ്റി പ്രേമയല്ല. അതിനും എം ടി സമീപിച്ചത് നസീർ സാറിനെയാണ്. സത്യമാഷ് ആ സമയത്തുണ്ട്. പിന്നെ സത്യമാഷ് ഉള്ളപ്പോൾ തന്നെ എം ടി വീണ്ടും നസീർ സാറിനെ സമീപിച്ച അന്ന് അസുരവിത്തിൽ, അതും സമാന്തര സിനിമയാണ്, വിൻസെൻ്റ് മാഷാണ് അതിൻ്റെ ഡയറക്ടർ. പിന്നെ നിഴലാട്ടം വിൻസെൻ്റ് മാഷ് എം ടി ടീമിൻ്റെ, അപ്പോഴും സത്യമാഷ് ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ എം ടി തിരഞ്ഞെടുത്ത നസീർ സാറിനെ. പിന്നെ നഗരമേ നന്ദി, അപ്പോഴും സത്യമാഷുണ്ട്. സത്യമാഷാണല്ലോ പിന്നെ വലിയ അഭിനേ അഭിനേതാവ് എന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്നത്. ആ സത്യമാഷുള്ള സമയത്താണ് എം ടി നസീർ സാറിനെ സമീപിക്കുന്നത്. അങ്ങനെ അത് നഗരമേ നന്ദി ഇറങ്ങിയത്. അത് എ വിൻസെൻ്റ് മാഷ പടമാണ്, മരഞ്ചുറ്റി പ്രേമല്ല, കുടുംബ പ്രാരാബ്ദം ഉള്ള സമാന്തര സിനിമയാണ്. എം ടിയുടെ ഒരു പടത്തിൽ സത്യമാഷ് അഭിനയിച്ചിട്ടുണ്ട്, കുട്ടിയടത്തിൽ ഇല്ലയെന്നല്ല, ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും സിനിമകൾ കൂടുതൽ അഭിനയിച്ചത് നസീർ സാറാണ്. പിന്നെ മരഞ്ചുറ്റി പ്രേമത്തിൻ്റെ ആളെ എം ടിക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നസീർ സാറിന് നല്ലൊരു അഭിനയം കാഴ്ച വെച്ച പടം തുറക്കാത്ത വാതിൽ, പി ഭാസ്കരൻ മാഷാണ് അതിന് ഡയറക്ടർ. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. പിന്നെ വേറൊരു പടമാണ് അച്ചാണി, അതും ഭയങ്കര അഭിനയ തന്നെ ഉള്ള പടമാണ് അച്ചാണി. പിന്നെ ചുമട് താങ്ങി പി ഭാസ്കരൻ മാഷ്, അച്ചാണി വിൻസെൻ്റ് മാഷ്. ഇതൊന്നും ശശികുമാർ എ വി രാജു എടുക്കുന്ന പടമല്ല. തുറക്കാത്ത വാതിൽ പി ഭാസ്കരൻ, അച്ചാണി വിൻസെൻ്റ് മാഷ്. പിന്നെ ആറടി മണ്ണിൻ്റെ ജന്മി, ആരൂരുമില്ലാത്ത തെണ്ടി പക്ഷേ ഞാൻ ആറടി മണ്ണിൻ്റെ ജന്മി. പിന്നെ കാക്കത്തമ്പുരാട്ടി ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ കഥയിൽ പി ഭാസ്കരൻ മാഷ് എടുത്ത്. പിന്നെ പി ഭാസ്കരൻ മാഷ് വേറൊരു പടം ചുമട് താങ്ങി. അതേപോലെ തന്നെ പി ഭാസ്കരൻ മാഷ് വേറൊരു പടം വിലക്ക് വാങ്ങിയ വീണ, അതിൽ നല്ല അഭിനയ സാധ്യതയുള്ള പടം, അതൊന്നും മരഞ്ചുറ്റി പ്രേമല്ല അതൊന്നും. പിന്നെ തോപ്പിൽ തോപ്പിൽ ഭാസിയുടെ ഒരു തെറ്റിൻ്റെ കഥ, സോറി, ഒരു സുന്ദരിയുടെ കഥ, ഒരു തെറ്റിൻ്റെ കഥയല്ല, ഒരു സുന്ദരിയുടെ കഥ. പിന്നെ പിന്നെ പി ഭാസ്കരൻ മാഷ കള്ളിച്ചെല്ലമ്മ. മാനത്തെ കായലിൽ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നെടുത്തു താമരക്കളിത്തോണി, കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി. ഇതൊക്കെ അന്ന് നസീർ സാർ ഇമേജ് നോക്കാണ്ട് അഭിനയിച്ച പടങ്ങളാണ് അതെല്ലാം. അതായത് നായക വില്ലനായിട്ട്. അതേപോലെ അഴകുള്ള സെലീന, കെ സേതുമാധവൻ്റെ നായക വില്ലനായിട്ട്, അതും മരഞ്ചുറ്റി പ്രേമല്ല അത്. പിന്നെ നസീർ സാറിൻ്റെ ഇതൊക്കെ പഴയ പടങ്ങൾ. പിന്നെ പുതിയ പടങ്ങൾ വരുമ്പോൾ വിട പറയും മുമ്പേ നസീർ സാറിന് അതിൽ അവാർഡും കിട്ടിയിട്ടുണ്ട്. പിന്നെ പടയോട്ടത്തിലെ തമ്പാൻ നാഷണൽ അവാർഡ് കിട്ടുന്നത്, അത് നാഷണൽ അവാർഡ് അന്നത്തെ കമ്മിറ്റിക്കാർ കൊടുത്തില്ല. പിന്നെ രാജമല്ലി എന്ന് പറഞ്ഞ നസീർ സാറിൻ്റെ പണ്ടത്തെ പടം ഉണ്ടായിരുന്നു, നല്ല അഭിനയമുള്ള പടമാണ് രാജമല്ലി. അത് ഇങ്ങനത്തെ മരഞ്ചേരി പ്രേമല്ല, അതൊരു നായക വില്ലനാണ്. പിന്നെ അഗ്നിപുത്രി, അത് എം കൃഷ്ണൻ നായരുടെ പടം, നല്ല അഭിനയ സാധ്യത ഉള്ള പടമാണത്. ഈ എന്താ പറയണ്ട, സമാന്തര സിനിമ തന്നെ അത്. പിന്നെ ധർമ്മയുദ്ധം, ധർമ്മയുദ്ധത്തിൽ ജയേന്ദ്രൻ ചേട്ടൻ്റെ ഒരു അടിപൊളി പാട്ടുണ്ട്. പാട്ട് ഞാൻ മറന്നു, ഒരു ഒരു വീണ വായിച്ചിട്ടൊരു പാട്ട് പാടുന്നുണ്ട്, അത് കേൾക്കേണ്ട പാട്ടാണ്, അത് സൂപ്പർ പാട്ടാണ്. പിന്നെ പാട്ടിൻ്റെ വരികൾ മറന്നുപോയി. നസീർ സാർ പാടുമ്പോൾ നസീർ സാർ പാടുന്ന പോലെ തന്നെ ഉണ്ടാവും. നസീർ നല്ല ആക്ഷനല്ല നസീർ സാർ. പിന്നെ പാതിരാവും പകൽ വെളിച്ചവും ആസാദിൻ്റെ ചോദ്യമില്ല മറുപടിയില്ല ജീവിതമെന്ന കടങ്കഥയിൽ, ജീവിതമെന്ന കടങ്കഥയിൽ. പിന്നെ നെല്ല് രാമു കാര്യാട്ടിൻ്റെ, അതും മരഞ്ചുറ്റി പ്രേമല്ല അത്. ഈ മരഞ്ചുറ്റി പ്രേമ മരഞ്ചുറ്റി പ്രേമം എന്ന് പറഞ്ഞാൽ നസീർ സാർ മരഞ്ചുറ്റി പ്രേമത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ നസീർ സാർ സമാന്തര സിനിമയിൽ അഭിനയിക്കും, ആക്ഷൻ ഫിലിമിലും അഭിനയിക്കും. നസീർ സാർ എന്ന് പറഞ്ഞാൽ ഓൾറൗണ്ടറാണ്, എല്ലാം കൈകാര്യം ചെയ്യും. സത്യമാഷെ പോലെ വെറും ഭാവാഭിനയം മാത്രമല്ല, സത്യമാഷ്ക്ക് ആക്ഷൻ വളരെ പോക്കാ, ആക്ഷൻ പാട്ട് സീനിലും അത്ര പോരാ. പിന്നെ ഇതില്ല, ഏത് കോമഡി അറിയില്ല. അപ്പോൾ ഒരു മൂന്നാല് തരം ഭാവങ്ങൾ മൂപ്പർ പിന്നെ ഈ പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് അത് മാത്രം മുഖത്തോട് കാണിക്കലാണ്. ഒരു ഇങ്ങനെ ഭാവം, ഒരു ദുഃഖം വരുമ്പോൾ ഇങ്ങനെ ആക്കുന്നൊരു ഭാവമുണ്ട്. അതുപോലെ പുകവലിക്കുമ്പോൾ മുഖം അങ്ങനെ ആവും. അതും പിന്നെ രണ്ട് മൂന്ന് ഒരു മൂന്നാല് ഭാവങ്ങൾ മൂപ്പർ ആദ്യം പഠിച്ചു വെച്ചിന്, അത് കണ്ണാടി നോക്കി പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് ഓരോ സീന് വരുമ്പോൾ അത് ആ ഭാവം എടുക്കലാണ്. അല്ലാണ്ട് വേറെ ബോഡി ലാംഗ്വേജ് ഒന്നും നസീർ സാറിൻ്റെ മാതിരി ഫ്ലെക്സിബിളല്ല. സത്യമാഷ് മോശം നടന്നല്ല പറയുന്നത്. ഇങ്ങനെ മൂന്നാല് ഭാവങ്ങൾ പഠിച്ചു വെച്ചത് അത് ഓരോ സീനിൽ വരുമ്പോൾ ആ മുഖം അങ്ങനെ കാണിക്കും. അപ്പോൾ പ്രവാചകന്മാരുടെ പാട്ട് പാടും, പ്രവാചകന്മാരെ പറയൂ പ്രഭാതമകലയാണോ, അപ്പം മുഖം ഇങ്ങനെ ആ മുഖഭാവമാക്കി വെക്കും. ആ അതന്നെ ദുഃഖം വരുമ്പോഴെല്ലാം മുഖമാക്കുന്നത്. നസീർ സാർ അങ്ങനെയല്ല. നസീർ സാർ പല ഭാവങ്ങളും മുഖത്ത് മിന്നി മാറി. കോമഡി വരുമ്പോൾ കോമഡിൻ്റെ മുഖമായിരിക്കും, ചമ്മുന്ന സമയത്ത് ചമ്മുന്ന മുഖം ഭാവ ഭാവമായിരിക്കും, കരയേണ്ട സമയത്ത് കരയേണ്ട ഭാവമായിരിക്കും. അങ്ങനെ ഓരോന്നിനും ഓരോ നസീർ സാറിന് ഹാപ്പി അങ്ങ് മുഖത്തിൽ ഹാപ്പി ആയിട്ട് കാണിക്കും. നസീർ സാറും സത്യമാഷിൻ്റെ വ്യത്യാസം അതാണ്. നസീർ സാർ ഓൾറൗണ്ടർ, സത്യമാഷ് ഒരു പ്രത്യേക കാറ്റഗറിയിൽ അഭിനയിക്കുന്ന ഒരു നടൻ, അത്രയേ ഉള്ളൂ. ഓക്കെ.